അപ്പൊ എല്ലാവരും ആവേശത്തിന് തന്ന സപ്പോർട്ട് പൈങ്കിളിക്ക് ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വാലന്റൈൻസ് ഡേക്കാണ് റിലീസ്. അപ്പൊ എല്ലാവരും ഫെബ്രുവരി പതിനാലിന് Painkili പോയി കാണണം. Thank you so much.
So Fahad Faasil and ഫ്രണ്ട്സിന്റെയും urban ആനിമലിന്റെ ബാനറിൽ ഫഹദ് ഫാസിൽ, ജിതു മാധവൻ ചേർന്നാണ് നിർമ്മാണം ചെയ്തിരിക്കുന്നത്. ജിതു മാധവൻ സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം.
നമസ്കാരം. ഫസ്റ്റ് പടമാണ് ഫെബ്രുവരി പതിനാലാം തീയതി. അപ്പം Painkili ഞാൻ നിങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. എല്ലാവരും പൊന്നുപോലെ ഒന്ന് കൊണ്ടു നടന്നാൽ അടിപൊളി, അത്രേ ഉള്ളൂ.
അടുത്തതായി ഉദാഹരണം സുജാത രേഖാചിത്രം അങ്ങനെ പൈങ്കിളിയിലെത്തി. മലയാളി മനസ്സുകളുടെ മനം കവർന്നൊരു നടി നമ്മുടെ കൂടെയുണ്ട്. I think we are all the same age, but the aura, the grace, the hard work and the talent of Anaswara Rajan.
Hello Saint Teresa's. First ഞാൻ ആദ്യം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ കോളേജിലേക്ക് വരാൻ. ഞാൻ ഇതുവരെ ഒരു പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ നിൽക്കുമ്പോൾ. സോ ഞാൻ ആ, ഒരു ഗേൾസ് സ്കൂളിൽ പഠിച്ച ഒരാളാണ് എൻ്റെ ടെൻത്ത് വരെ. അപ്പോൾ എനിക്കറിയാം ഒരു ഗേൾസ് സ്കൂൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടികൾ മാത്രം ഉണ്ടാവുന്ന ഒരു വൈബ്, അല്ലെങ്കിൽ ആ കോളേജിന്റെ ഒരു വൈബ് എനിക്ക് ഭയങ്കര നന്നായിട്ട് അറിയാം. So so happy to be here. ഇപ്പൊ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേയുടെ അന്ന് തിയേറ്ററിലെത്താണ്. ശ്രീധരനാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ പതിനാലാം തീയതി നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനെയും നിങ്ങളുടെ പാരൻസിനെയൊക്കെ കൂട്ടിയിട്ട് പടം തീർച്ചയായിട്ടും കാണാൻ പോവാ തിയേറ്ററിൽ. പാട്ട് ഇപ്പൊ കണ്ട് ഇഷ്ടമായോ പാട്ട്? അപ്പൊ സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം. ആ, അപ്പോ thank you. ഭയങ്കര നന്നായി കൈയടിക്കും. Thank you so much. Thank you Saint Teresa's. Thank you.
Thank you Anaswara. So loose അടിക്കട എന്നൊരു ഒറ്റൊരു ഡയലോഗിൽ നമ്മളെല്ലാരെയും ഞെട്ടിച്ച നമ്മുടെ ഹാസ്യ രാജാവിന്റെ മകൻ ഹാസ്യ രാജകുമാരൻ is here once again in S T C. So how do you feel coming back to S T C?
Hello C C. ഞങ്ങള് മഞ്ഞുമ്മലിന്റെ ആദ്യത്തെ ട്രെയിലർ ലോഞ്ചും പ്രൊമോഷൻ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. മഞ്ഞുമ്മൽ എവിടെ എത്തി എവിടെ എത്തി നിൽക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? അപ്പോ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ആ, നിങ്ങളാണ് ഞങ്ങൾ മഞ്ഞുമ്മൽ ടീമിന്റെ പിന്നിലുള്ള ആ എന്താണ് എല്ലാ സക്സസിനും പിറകിലുള്ള ആ ഊണെന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. ഞങ്ങൾ പൈങ്കിളിയുടെയും തുടങ്ങുന്നത് ഇവിടെ നിന്നല്ല, പക്ഷെ എനിക്ക് ഇവിടെ തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഇവര് വേറൊരു കോളേജൊക്കെ പറഞ്ഞു. പക്ഷെ എന്തായാലും അടുത്തൊരു പടം എന്തായാലും നമുക്ക് ഇവിടെ തന്നെ തുടങ്ങി. അതും മഞ്ഞുമ്മൽ പോലെ അല്ലെങ്കിലും ഇത് ആ ഒരു ഭയങ്കര ലെവലിലേക്ക് ഒരു ഹിറ്റ് എന്നുള്ള രീതിയിലല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വൈബ് പടമാണ്. അപ്പോ ഏഹ്, കുറച്ച് ക്രിഞ്ച് പരിപാടികളൊക്കെയാണ്. നിങ്ങൾക്ക് അറിയാലോ, ഇപ്പം ഫെബ്രുവരി പതിനാലാം തീയതി റിലീസാണ്. വാലന്റൈൻസ് ഡേ ആകുമ്പോൾ കുറച്ച് പൈങ്കിളിയൊക്കെ വേണ്ടേ, കുറച്ച് ക്രിഞ്ച് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു പടമാണ്. ഇതൊരു ഒരു നൂറ്റമ്പത് കോടി സഞ്ജേട്ടാ, നൂറ്റമ്പത് പോരെ നമുക്ക്? നൂറ്റമ്പത് കോടി മതി, മതി, മതി. ഇരുന്നൂറൊന്നും പോണ്ട, ഒരു നൂറ്റമ്പതിലെങ്കിലും നിങ്ങളെ എത്തിച്ചു തരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അനുഗ്രഹങ്ങളും ഉണ്ടാവണം. ഫെബ്രുവരി പതിനാലിന് എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം. ബോയ് ഫ്രണ്ട്സിനോടാണെങ്കിൽ, ആരൊന്നും ഇല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ പോയി കാണാം. സിംഗിൾസ് എല്ലാവരും പോയി കാണാം. Okay, thank you.
ഈ നൂറ്റമ്പത് ക്ലബിന്റെ ഒരു കഥ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അന്ന് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രൊമോഷൻ വന്നപ്പോൾ ഞങ്ങളൊരു കാര്യം പറഞ്ഞായിരുന്നു. manjummel boys നൂറ് നൂറ് കോടി ക്ലബ്ബ് വിട്ട് ഒരു കളി കളിക്കില്ലെന്ന് എസ് ടി സി വാക്ക് തന്നിട്ടാണ് പോയത്. ആൻഡ് ബാക്കി നടന്നത് ചരിത്രം തന്നെയാണ്. സോ ആ കാര്യത്തിൽ ഞങ്ങളും ഉറപ്പ് നൽകുന്നു, സിനിമ അടിപൊളിയായിട്ട് വിജയം വരിക്കട്ടെ.
അതാണ് എസ് ടി സിയുടെ ഒരു ഐശ്വര്യം. ഇവിടെ പ്രൊമോഷൻ ചെയ്താൽ എന്തായാലും നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കും, അല്ലേ? സോ.